കോക്കിന് പൈസ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യിപ്പിച്ച റിവ്യൂ ആണ്, അല്ലാതെ ആളിങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ?
അശ്വന്ത് കോക്കിനോടൊന്ന് ചോദിച്ചു നോക്ക്. നമ്മളെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ല, പുള്ളി പടം മാത്രമേ കണ്ടിട്ടുള്ളൂ.
കെ ജി ജോർജിന്റെ ഒരു ഇന്റർവ്യൂവിൽ കെ ജോർജ് പറയുണ്ടായി, കല എന്ന് പറയുന്നത് ആളുകളെ സംസാരിച്ച് അവർക്കായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ മാത്രമേ അത് കലാസൃഷ്ടിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ആ
അതുപോലെ തന്നെയാണ് ഇവിടെ അവാർഡ് ഒരു അവാർഡ് പോലെയുള്ള ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സൃഷ്ടിയെ എത്രത്തോളം കൊമേഴ്ഷ്യലി കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു ആ ഒരു
ആ ആ ആ അതായത് ഇപ്പൊ എപ്പോഴും ഞാൻ ആലോചിക്കും, ഇപ്പൊ ആൾക്കാർ എന്താണ് ഈ അവാർഡ് സിനിമ അവാർഡ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ അവാർഡ് സിനിമ ജനറലി പറയുന്ന ഇപ്പൊ ഒരു ആർട്ട് ഹൗസ് സിനിമയാണെങ്കിലും ഈ പറയുന്ന നിങ്ങൾ ആൾക്കാർ അവാർഡ് സിനിമ എന്ന് പറയുന്ന സാധനം രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറാണ്. ഇപ്പൊ നമ്മുടെ പോലത്തെ ഒരു പടവും രണ്ടര മണിക്കൂറാണ്. ഈ ഷോർട്ട് കട്ട് ചെയ്യാതെ വളരെ ലോങ് ആയിട്ട് ലെങ്തിൽ ഷോട്ട് വെക്കുകയും ആൾക്കാർ സംസാരിക്കാതിരിക്കുകയും ഒരുപാട് നിശബ്ദത വരികയും ഇതിനെയാണ് ഈ ആൾക്കാർ അവാർഡ് സിനിമ എന്ന് പറയുന്ന സാധനം. ആട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു ഇരുന്നൂറ്റമ്പത് കിലോ ഡയലോഗ് ഉണ്ട്. ഈ രഞ്ജി പണിക്കരുടെയൊക്കെ പഴയ സിനിമ അത്രയും ഡയലോഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല, നമ്മുടെ എഡിറ്റർ ഇവിടെ ഇരിപ്പുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഒരു ഏഴ് എട്ട് സെക്കൻഡിന്റെ മുകളിലോട്ടൊരു ഷോട്ട് കട്ട് ചെയ്യാതെ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന, അത്രയും ഡയലോഗ് ഇന്റൻസീവ് ആയിട്ടുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടക്കുകളുള്ള അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സിനിമയാണ്. അപ്പോ അതുകൊണ്ട് ഈ ചോദ്യം എനിക്ക് ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് ഇതെങ്ങനെ കൊമേഴ്ഷ്യൽ പടം ആക്കാം എന്ന് എനിക്ക് ആലോചിക്കേണ്ടിയേ വന്നിട്ടില്ല. കാരണം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ വളരെ മാസിനുതകുന്ന കൊമേഴ്ഷ്യൽ സിനിമയാണ്. പിന്നെ നമ്മൾ പറയുന്ന ഒരു രീതിയുണ്ട്, അത് ചിലപ്പോൾ ആ ശൈലി വേറെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സബ്ജക്ട് ഉണ്ടാവും, നമ്മൾ നമ്മുടെ ക്യാരക്ടേഴ്സ് ചിലപ്പോൾ ഇതിനു മുമ്പേ കാണാത്ത രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കാം, നമ്മുടെ സബ്ജക്ട് നമ്മൾ ഡീൽ ചെയ്തിരിക്കുന്ന ഇതിനു മുമ്പ് കാണാത്ത ഒരു രീതിയായിരിക്കാം, പുതിയ കാഴ്ചയാണ്. അല്ലാതെ ഒരു വേറൊരു തരത്തിലും അങ്ങനെ ചലഞ്ച് എനിക്ക് ഉണ്ടായിട്ടില്ല.
എനിക്കും ഏഹ്, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഇതൊരു മെറിറ്റാണ് ശരിക്കും. ഇപ്പൊ എ- എനിക്ക് തോന്നുന്ന ആളുകൾ എപ്പോഴും ഈ ഒറിജിനൽ എന്ന് പറഞ്ഞ പരിപാടിക്ക് ഭയങ്കര വാല്യൂ ആണ്. നമ്മളെപ്പോഴും ഇമിറ്റേഷനും അല്ലെങ്കിൽ നമ്മളൊരു കൺവെൻഷനെ ഫോളോ ചെയ്യുന്നതിലും മൂല്യമുണ്ട് ഒറിജിനൽ എന്ന് പറയുന്ന പരിപാടി. ഇപ്പൊ നമുക്ക് കിട്ടുന്ന വലിയൊരു കോണ്ടന്റ് aattam ഭയങ്കര ഒറിജിനൽ ആണ്, അല്ലെങ്കിൽ aattam പുതിയതാണ്, അല്ലെങ്കിൽ aattam പുതിയ കാഴ്ചയാണെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അതായത് നമ്മുടെ കമേഴ്ഷ്യൽ സിനിമ ഒരു ഫോർമാറ്റ് ഉണ്ട്, ഒരു കമേഴ്ഷ്യൽ സിനിമ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. അത് ആട്ടത്തിൽ ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരു ഫിലിം മേക്കറിന്റെ കോൺഫിഡൻസ് ആണ്, ഒരു ഫിലിം മേക്കറിന്റെ ക്വാളിറ്റിയാണ്. സാധാരണ നമ്മൾ കാണുന്ന സിനിമകളിൽ ഇപ്പൊ ആട്ടത്തിലുള്ളതിന്റെ ഒരു ഹൺഡ്രഡ് ടൈംസ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉപയോഗിക്കും. അപ്പൊ ഞാൻ ഈ ഫിലിം മേക്കറിനെ റെസ്പെക്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇവന്റെ ടാലന്റ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഡിപ്പെൻഡ് ചെയ്യാണ്ട്, ആ സ്കോറിന്റെ ആവശ്യമില്ലാണ്ട് ഇവന്റെ ക്രാഫ്റ്റിലും ഇവൻ എഴുതിയ സീനിലും ഇവൻ ആ, ആളുകളെ എൻഗേജ് ചെയ്യിക്കുന്നുണ്ട്. അപ്പോ ആനന്ദിന് തോന്നുന്നില്ല അവിടെ ഒരു സ്കോർ ഇട്ടിട്ട് അടിച്ചു കയറ്റി ആളുകളെ പേടിപ്പിക്കണം എന്നുള്ളത്. അതൊരു ഫിലിം മേക്കറിന്റെ ചോയ്സ് ആണ്. അപ്പൊ ഒരു ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ സ്വഭാവത്തിന് അല്ലെങ്കിൽ അതിന്റെ ഒരു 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 അതിന്റെ ഒരു ചുറ്റുവട്ടം ഉണ്ടല്ലോ, അപ്പൊ അത് ബ്രേക്ക് ചെയ്തിട്ട് ഒരു പുതിയ ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു കഥ ഒരു പുതിയ തരത്തിൽ പറയാനുള്ള ശ്രമം നടത്തുന്ന ഒരു പുതിയ ഫിലിം മേക്കറിനെ ഇപ്പൊ ഞാൻ ഇപ്പൊ സിനിമയിൽ ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും. അവിടെയാണ് ഫിലിം മേക്കേഴ്സും ആർട്ടിസ്റ്റുകളും ഗ്രേറ്റ് ആകുന്നത്. നിങ്ങൾ എന്ത് പുതിയത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ്, ഒരു പുതിയ കോണ്ടന്റ് മുന്നോട്ട് വെക്കുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ പറയുന്ന ഏറ്റവും വലിയ ഗ്രേറ്റ് ആക്ടേഴ്സിനെ എടുത്തത്. അവർ ഭയങ്കര ഒറിജിനൽ ആയിട്ടാണ് ചെയ്യുന്നത്, വേറൊരാളുടെ ഇമിറ്റേഷൻ ഉണ്ടാവില്ല. അപ്പൊ aattam അങ്ങനെ ഒരു സിനിമയാണ്. ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ ഒരു ചുറ്റു അല്ലെങ്കിൽ അതിനൊരു രീതി ഉണ്ടല്ലോ, അത് ബ്രേക്ക് ചെയ്തിട്ട് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള നല്ല പേസ് ഉള്ള ഒരു സസ്പെൻസ് ഡ്രാമയാണ് സിനിമ. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള പടമാണ്. അപ്പൊ ഇതിനെ മറ്റേ ടാഗിൽ ഒതുക്കരുത് എന്ന് പറയുന്നതാണ്. അപ്പൊ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. അതായത് ഇത്രയധികം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉപയോഗിക്കാണ്ട്, അല്ലെങ്കിൽ ആക്ടേഴ്സിനെ യൂസ് ചെയ്ത് അവരുടെ പെർഫോമൻസിനെ ട്രസ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവന്റെ എഴുത്തിന്, ഇവന്റെ ഡയലോഗിനെ, ഇവന്റെ സ്റ്റോറിനെ ട്രസ്റ്റ് ചെയ്യുന്ന അത്രയ്ക്ക് കോൺഫിഡൻസ് വേണമല്ലോ നമുക്ക്.
മനസ്സിലായി.
ഈ പറയുന്ന ഈ വേറെ ഉപാധികൾ ഉപയോഗിക്കാണ്ട് എനിക്ക് എന്റെ സിനിമ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് ഒരു ഡയറക്ടറിന്റെ ലൈക്ക് ഗ്രേറ്റ്നെസ് ആണ്.